ഇപ്പൊ എല്ലാവരുടെയും കയ്യിൽ smartphone ഉണ്ട്. smartphone ഉപയോഗിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളുടെ കയ്യിലും ഒരു power bank എങ്കിലും ഉണ്ടായിരിക്കും. ഈ power bank വാങ്ങിയ നിങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കൂടാതെ ബാറ്ററി capacity യെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും അറിയാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളെ കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് നിഖിൽ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു നിമിഷം, നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ തവണയും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ഇവിടെ കാണുന്ന ബെൽ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഇത്തരം അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇവിടെ കാണുന്ന ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫേസ്ബുക്ക്, ട്വിറ്റർ, വാട്സാപ്പ്, ജിമെയിൽ തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓരോ വീഡിയോയുമായി ബന്ധപ്പെട്ട ഡൗൺലോഡ് ലിങ്കുകൾ ലഭിക്കുന്നതിന് വീഡിയോയ്ക്ക് പേരിന് സമീപമായി കാണുന്ന ചെറിയ ഏരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് അതത് വീഡിയോയുമായി ബന്ധപ്പെട്ട ഡൗൺലോഡ് ലിങ്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ആ ഡൗൺലോഡ് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയുമായി ബന്ധപ്പെട്ട് സംശയങ്ങളോ കമന്റുകളോ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഏറ്റവും താഴെയായി കാണുന്ന കമന്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും എഴുതുക. നിങ്ങളുടെ കയ്യിൽ മൂവായിരം mah പവർ ബാറ്ററിയുള്ള ഒരു smartphone ഉണ്ടെന്ന് കരുതുക. കൂടാതെ നിങ്ങൾ പന്ത്രണ്ടായിരം mah capacity ഉള്ള ഒരു power bank വാങ്ങിയെന്ന് കരുതുക. സ്വാഭാവികമായും എല്ലാവരും ചെയ്യുന്നത് പോലെ നിങ്ങളും പന്ത്രണ്ടായിരത്തെ മൂവായിരം കൊണ്ട് ഹരിച്ച ശേഷം നിങ്ങൾക്ക് നാല് എന്ന് ഉത്തരം കിട്ടുന്നു. അതായത് നിങ്ങൾ കരുതുന്നു പന്ത്രണ്ടായിരം mah capacity ഉള്ള ഈ power bank ഉപയോഗിച്ച് മൂവായിരം mah ബാറ്ററി capacity ഉള്ള എൻ്റെ smartphone എനിക്ക് നാല് പ്രാവശ്യം ചാർജ് ചെയ്യാൻ സാധിക്കും. എന്നാൽ സത്യാവസ്ഥ അങ്ങനെയാണോ? നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ചാർജ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? ഇനി എപ്പോഴെങ്കിലും അങ്ങനെ ചാർജ് ചെയ്യാൻ സാധിക്കുമോ? ഈ അവസരങ്ങളിൽ നമ്മൾ ചിന്തിക്കാറുണ്ട്, എവിടെയാണ് പ്രശ്നം? എന്താ ഈ പവർ ബാങ്കിന് വല്ല കുഴപ്പമുണ്ടോ? അല്ലെങ്കിൽ ഈ power bank ഡ്യൂപ്ലിക്കേറ്റ് ആണോ? എന്തുകൊണ്ടാണ് എനിക്ക് നാല് പ്രാവശ്യം ചാർജ് ചെയ്യാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് ബാറ്ററിയുടെ മുകളിൽ എഴുതിയിട്ടുള്ള പന്ത്രണ്ടായിരം mah എച്ചും എനിക്ക് എപ്പോഴും ലഭിക്കാത്തത്? മൂന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ മൂന്നര പ്രാവശ്യമോ മാത്രമേ എനിക്ക് ചാർജ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. എന്തുകൊണ്ടാണ് പൂർണ്ണമായിട്ടും എനിക്ക് നാല് പ്രാവശ്യം ചാർജ് ചെയ്യാൻ സാധിക്കാത്തത്? ഇവിടെ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് പവർ ബാങ്കിന്റെ കാര്യം കൊണ്ട് മാറ്റിവെക്കുന്നു. കാരണം അതിന്റെ കഥ വേറെ ഒന്നാണ്. ഇപ്പൊ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നല്ല ഒറിജിനൽ പവർ ബാങ്കിനെ കുറിച്ചാണ്. ഒറിജിനൽ samsung ഇന്റെയോ സോണിയുടെയോ സിയാവോമിയുടെയോ ഒറിജിനൽ ഏറ്റവും വില കൂടിയ ഏറ്റവും നല്ല capacity ഉള്ള ഒറിജിനൽ പവർ ബാങ്കിനെ കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ മാർക്കറ്റിൽ നിന്നും ഏറ്റവും വില കൂടിയ ഏറ്റവും നല്ല കമ്പനിയുടെ ഏത് power bank വാങ്ങിയാലും നേരത്തെ പറഞ്ഞ പോലെ അതിനകത്ത് എഴുതിയിരിക്കുന്ന പന്ത്രണ്ടായിരം mah ആണെങ്കിൽ അല്ലെങ്കിൽ പതിമൂന്നായിരം mah ആണെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും ഒരിക്കലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇതിലെവിടെയാണ് കുഴപ്പം? ആ power bank ഉണ്ടാക്കിയ കമ്പനി നമ്മളോട് കള്ളം പറയുന്നതാണോ? അതല്ലെങ്കിൽ അതിൽ എഴുതിയിരിക്കുന്ന സംഖ്യ അത് കൂട്ടി എഴുതിയിട്ട് നമ്മളെ പറ്റിക്കുന്നതാണോ? ചിലപ്പോൾ അങ്ങനെയായിരിക്കാം. അത്തരത്തിലുള്ള പവർ ബാങ്കുകളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ രണ്ട് ബാറ്ററി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് രണ്ടും കൂടെ കൂട്ടിയാൽ നാലായിരം mah ആയിരിക്കാം. പക്ഷെ അതിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ടാവുക പന്ത്രണ്ടായിരമോ ഇരുപതിനായിരമോ mah എന്നായിരിക്കും. അത് മറ്റൊരു സ്റ്റോറിയാണ്. ശരിക്കും പറഞ്ഞാൽ കമ്പനി നമുക്ക് തരുന്നത് അവർ പറയുന്ന അത്രയും capacity ഉള്ള power bank തന്നെയാണ്. പക്ഷേ ഇവിടെ പ്രശ്നം വരുന്നത് അവർ പറയുന്നത് അവരുദ്ദേശിച്ച രീതിയിൽ നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഇനി അത്തരം കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങളുടെ കയ്യിലുള്ള power bank എത്ര capacity ഉള്ളതാണെങ്കിൽ ആയിക്കോട്ടെ, പന്ത്രണ്ടായിരമോ ഇരുപതിനായിരമോ എത്ര വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ അതിനകത്ത് ചാർജ് സ്റ്റോർ ചെയ്യുന്നത്, വോൾട്ടേജ് സ്റ്റോർ ചെയ്യുന്നത് ത്രീ പോയിന്റ് സെവൻ വോൾട്ടിലാണ്. ഇതിൽ പ്രോബ്ലം വരുന്നത് നിങ്ങൾ നിങ്ങളുടെ charging cable U S B പോർട്ടുമായിട്ട് connect ചെയ്യുമ്പോഴാണ്. എന്താണ് കുഴപ്പം? നമുക്കറിയാം യു എസ് ബി പോർട്ടിൽ നമ്മൾ ഫോണിൽ ചാർജ് ചെയ്യുന്നത് അഞ്ച് വോൾട്ടിലാണ്. അപ്പോ ഈ മൂന്ന് പോയിന്റ് സെവൻ വോൾട്ടിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചാർജിനെ അപ്പ് കൺവേർഷൻ ചെയ്ത് അതിനെ അഞ്ച് വോൾട്ടാക്കി മാറ്റേണ്ടതാണ്. ഈ സമയത്ത് കുറച്ച് ചാർജ് നഷ്ടം വരും. ഇത് കൂടാതെ ഈ ചാർജിങ് കേബിളിലൂടെ കറണ്ട് കടന്ന് അത് നമ്മളുടെ ഫോണിൽ ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഫോണിൻ്റെ അകത്തുള്ള ബാറ്ററിയും പവർ സ്റ്റോർ ചെയ്യുന്നത് മൂന്ന് പോയിന്റ് ഏഴ് വോൾട്ടിലാണ്. അപ്പോൾ ഈ അഞ്ച് വോൾട്ടിന് വീണ്ടും ഡൗൺ കൺവേർഷൻ ചെയ്ത് മൂന്ന് പോയിന്റ് ഏഴ് വോൾട്ടാക്കി മാറ്റണം. ഈ അഞ്ച് വോൾട്ടുള്ള കറണ്ട് ആ ചാർജിങ് കേബിളിലൂടെ വന്ന് നിങ്ങളുടെ ഫോണിലെത്തുന്ന സമയത്ത് അത് ഡയറക്റ്റ് ആയിട്ട് ഒരിക്കലും നമ്മളുടെ ഫോണിന്റെ ബാറ്ററിയിലേക്ക് കയറില്ല. അത് ചാർജ് ചെയ്യുന്നത് ഫോർ പോയിന്റ് ടു വോൾട്ട് അല്ലെങ്കിൽ ഫോർ പോയിന്റ് ഫോർ വോൾട്ട് എന്ന തോതിലാണ്. അപ്പോൾ ആ സമയത്തും അഞ്ച് വോൾട്ടിനെ ഡൗൺ കൺവേർഷൻ ചെയ്ത് ഫോർ പോയിന്റ് ഫോർ അല്ലെങ്കിൽ ഫോർ പോയിന്റ് ടു ആക്കി മാറ്റേണ്ടതാണ്. ഇങ്ങനെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ ഫോൺ ഒരു power bank ഉപയോഗിച്ച് ചാർജ് ചെയ്യുമ്പോൾ രണ്ട് കൺവേർഷൻ അവിടെ നടക്കുന്നുണ്ട്. ഒന്ന് പവർ ബാങ്കിൽ നിന്ന് സ്റ്റെപ്പ് അപ്പ് കൺവേർഷനും അതുപോലെ തന്നെ യു എസ് ബി കേബിളിൽ നിന്ന് നമ്മളുടെ ഫോണിലേക്ക് വരുമ്പോൾ സ്റ്റെപ്പ് ഡൗൺ കൺവേർഷനും. ഇതുകൂടാതെ തന്നെ മറ്റ് പല ലോസുകളും വൈദ്യുത നഷ്ടവും അവിടെ സംഭവിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇത്രയും പറഞ്ഞ സമയത്ത് പല കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല എങ്ങനെയാണ് ഇത് വന്നതെന്ന്. ഈ കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നതിന് ഒരു ചെറിയ കണക്ക് കൂടി നോക്കാം. നിങ്ങളുടെ കയ്യിൽ പത്തായിരം mah കപ്പാസിറ്റിയുള്ള ഒരു power bank ഉണ്ടെന്ന് കരുതുക. ആ പവർ ബാങ്കിനെ നിങ്ങൾ മൂന്ന് പോയിന്റ് ഏഴ് കൊണ്ട് ഗുണിക്കുക. കിട്ടുന്ന ഉത്തരത്തെ നിങ്ങൾ നാല് പോയിന്റ് രണ്ട് കൊണ്ട് ഹരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് എട്ടായിരത്തി എണ്ണൂറ്റി ഒൻപത് mah ആയിരിക്കും. ഇതാണ് സാധാരണ രീതിയിൽ ആ ഒരു പവർ ബാങ്കിന്റെ capacity എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എട്ടായിരത്തി എണ്ണൂറ്റി ഒൻപത് mah പവർ മാത്രമേ നിങ്ങളുടെ ഒരു smartphone ചാർജ് ചെയ്യാൻ വേണ്ടി പത്തായിരം mah കപ്പാസിറ്റിയുള്ള പവർ ബാങ്കിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഈ എട്ടായിരത്തി എണ്ണൂറ്റി ഒൻപത് എന്നതാണ് പത്തായിരം mah കപ്പാസിറ്റിയുള്ള പവർ ബാങ്കിന്റെ മാക്സിമം ഔട്ട്പുട്ട്. നമുക്കറിയാം ലോകത്ത് നൂറ് ശതമാനം എഫിഷ്യൻസി ഉള്ള ഒരു മെഷീനുമില്ല. എല്ലാ മെഷീൻസിനും അതിൻ്റെതായ ഡീവിയേഷൻസും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ പത്തായിരം mah കപ്പാസിറ്റിയുള്ള ഒരു പവർ ബാങ്കിൽ നിന്നും നമുക്ക് ലഭിക്കാവുന്ന പരമാവധി ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എട്ടായിരത്തി എണ്ണൂറ്റി ഒൻപത് എന്നാണ്. ചില കണ്ടീഷനുകളിൽ ചിലപ്പോൾ അത് കൂടിയും കുറഞ്ഞല്ലേ ഇരിക്കാം, അതെല്ലാം പിന്നീടുള്ള കാര്യം. ഇത് കൂടാതെ തന്നെ കണക്കുകൾ പറയുന്നത് ഒരു പവർ ബാങ്കിന്റെ അല്ലെങ്കിൽ ഒരു ബാറ്ററിയുടെ എൺപത് ശതമാനം മാത്രമേ നമുക്ക് പരമാവധി ഉപയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ബാക്കിയുള്ളവയെല്ലാം ലോസുകളായിട്ട് പോകുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ലോസുകളെന്ന് നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തെ ലോസ് എന്ന് ഞാൻ പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് അപ്പും സ്റ്റെപ്പ് ഡൗൺ കൺവേർഷൻ. പിന്നീടുള്ളതെന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ smartphone എങ്ങനെയെങ്കിലും ചാർജ് ചെയ്യുന്ന സമയത്ത് അത് വോൾ സോക്കറ്റിലാണെങ്കിലും പവർ ബാങ്കിലാണെങ്കിലും smartphone ചെറിയ രീതിയിൽ ചൂടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് കൂടാതെ നിങ്ങൾ power bank ഉപയോഗിച്ചാണ് ചാർജ് ചെയ്യുന്നതെങ്കിൽ ആ പവർ ബാങ്കും ചൂടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതിനപ്പുറത്തേക്ക് നമ്മളുടെ ചാർജ് ചെയ്യുന്ന കേബിളും പെട്ടെന്ന് ചൂടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചാർജ് ചെയ്യുന്ന സമയങ്ങളിൽ. ഇങ്ങനെ നമ്മളുടെ പവർ ബാങ്കിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള വൈദ്യുതി ചൂടിന്റെ രൂപത്തിൽ നമുക്ക് ഒരു വലിയ അളവ് വരെ നഷ്ടം വരുത്തുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു പത്തായിരം mah കപ്പാസിറ്റിയുള്ള ഒരു പവർ ബാങ്കിൽ നിന്ന് ലഭിക്കാവുന്ന പരമാവധി ചാർജ് എന്ന് പറയുന്നത് എട്ടായിരത്തി എണ്ണൂറ്റി ഒൻപത് mah ആണ്. ഇതിൽ തന്നെ എൺപത് ശതമാനം മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ എൺപത് ശതമാനം എന്ന് പറയുന്ന സമയത്ത് ഏഴായിരത്തി നാൽപ്പത്തി ഏഴ് mah മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഏഴായിരത്തി നാൽപ്പത്തി ഏഴ് എം എ എച്ചും കുറച്ച് കുറഞ്ഞല്ലായിരിക്കും. ചുരുക്കി പറഞ്ഞ ഒരു ആറായിരത്തിന്റെയും ഏഴായിരത്തിന്റെയും ഇടയിൽ മാത്രമേ പത്തായിരം mah കപ്പാസിറ്റിയുള്ള ഒരു പവർ ബാങ്കിൽ നിന്നും നമുക്ക് ചാർജ് ലഭിക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ power bank ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ, അതിന്റെ കൺവേർട്ടർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം എത്ര എഫിഷ്യന്റ് ആയിട്ടാണ് ഉണ്ടാക്കിയത്, അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ചാർജിങ് കേബിൾ എത്ര എഫിഷ്യന്റ് ആണ്, ഇതിനെല്ലാം അടിസ്ഥാനമാക്കിയിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ഔട്ട്പുട്ട് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും നല്ല കമ്പനികളുടെ ചാർജറുകൾ അല്ലെങ്കിൽ പവർ ബാങ്കുകൾ ഉപയോഗിക്കാൻ വേണ്ടി പറയുന്നത്. ഇതുകൂടാതെ തന്നെ നിങ്ങളുടെ smartphone എത്ര നല്ലതാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ power bank എത്ര പഴയതാണ്, പുതിയതൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൽ നിന്നും കൂടുതൽ ഔട്ട്പുട്ട് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ശരിയായ ഔട്ട്പുട്ട് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ smartphone പുതിയതാണെങ്കിൽ അതിന് അത്യാവശ്യമുള്ള ചാർജ് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഒരുപാട് പഴയ smartphone ആണെങ്കിൽ അതിനകത്തുള്ള കമ്പണൻസ് എല്ലാം പഴയതായിട്ടുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് അത് കൂടുതൽ ചാർജ് ഉപയോഗിക്കും. ഈ അവസരങ്ങളിലെല്ലാം നിങ്ങൾ നിങ്ങളുടെ power bank ഉപയോഗിച്ച് നിങ്ങളുടെ ഫോൺ ചാർജ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഔട്ട്പുട്ട് വളരെ കുറവായിരിക്കും. കാരണം ഒരുപാട് നഷ്ടങ്ങൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ, ഇനിയെങ്കിലും ഒരു power bank ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, എത്രത്തോളം നമുക്ക് ആ ഒരു power bank ഉപയോഗിച്ച് നമ്മളുടെ ഫോൺ ചാർജ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ power bank ഉപയോഗിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ഒരുപാട് യാത്ര ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ഫോണിലെ ബാറ്ററി തീരുന്നു എന്ന് പരാതിയുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞ ആ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് പരമാവധി എത്രത്തോളം നിങ്ങളുടെ power bank ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ സാധിക്കുമെന്നത് നേരത്തെ കണക്ക് കൂട്ടി വെക്കുക. കാരണം നിങ്ങൾ ചിലപ്പോൾ നാല് പ്രാവശ്യം ചാർജ് ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പക്ഷേ രണ്ട് പ്രാവശ്യം മാത്രമേ ചാർജ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവുകയുള്ളൂ. ഇവിടെ മറ്റൊരു കാര്യം കൂടെ, നമ്മൾ എത്രത്തോളം നമ്മളുടെ power bank ഉപയോഗിക്കുന്നു അതിനനുസരിച്ച് അതിന്റെ ബാറ്ററി capacity യും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അതായത് പുതിയ ഒരു power bank ഉപയോഗിക്കുമ്പോൾ അതിൽ പത്തായിരം mah എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ പത്തായിരം mah store ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മൾ രണ്ട് മാസം, മൂന്ന് മാസം, നാല് മാസം എല്ലാം ചാർജ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ആയിട്ട് അതിന്റെ capacity കുറഞ്ഞു വരുന്നു. power bank വാങ്ങുമ്പോൾ തന്നെ അതിന്റെ കവറിന് മുകളിൽ ഉണ്ടാവും ഇത്ര തവണ മാത്രമേ ഈ ഒരു power bank ചാർജ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ബാറ്ററി സൈക്കിൾ എന്ന് പറയും അതിന്. ആ ഒരു power bank നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ആ ഒരു പവർ ബാങ്കിനകത്തുള്ള ബാറ്ററി നിങ്ങൾക്ക് അയ്യായിരം തവണ മാത്രമേ ചാർജ് ചെയ്ത് അതിന്റെ ചാർജ് റിമൂവ് ചെയ്ത് അങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനൊരു സൈക്കിൾ എന്നാ പറയുന്നത്. ചാർജ് കയറുന്നതിനും അതിലുള്ള ചാർജ് പോകുന്നതിനും ഒരു സൈക്കിൾ എന്നാ പറയുന്നത്. ഈ ഒരു സൈക്കിളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓരോ ദിവസവും നിങ്ങൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് എല്ലാ മെഷീനുകളുടെയും പോലെ തന്നെ അല്ലെങ്കിൽ എല്ലാ ബാറ്ററിയുടെയും പോലെ തന്നെ അതിന് തേയ്മാനം സംഭവിക്കുന്നു. അതിൽ നേരത്തെ പറഞ്ഞ അത്രയും ചാർജ് നിൽക്കില്ല. ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇത്രമാത്രം. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കണ്ടതിന് നന്ദി. നിങ്ങൾക്ക് ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന power bank ഏതാണ്, അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അത് താഴെ കമന്റ് ചെയ്യുക. കാരണം ഈ കമന്റ് വായിച്ചിട്ടെങ്കിലും പുതിയ power bank വാങ്ങുവാൻ പോകുന്ന ആളുകൾക്ക് അതൊരു സഹായമാവും. നിങ്ങൾ ഇതുവരെയും ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അഥവാ നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ തരുന്നതാണ്. ഇപ്പോഴത്തേക്ക് ഇത്രമാത്രം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.